മഹാപ്രളയത്തിൽ ഒലിച്ചുപോയ അയ്യപ്പൻകോവിൽ, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശാന്തിപ്പാലത്തെ പുതിയ പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നു. മാർച്ച് 13-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. പ്രളയത്തിൽ പഴയ പാലം തകർന്ന് 5 വർഷത്തിന് ശേഷമാണ് പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നത്.
1984-ൽ പെരിയാറിന് കുറുകെ ജനകീയ കൂട്ടായ്മ പാലം നിർമ്മിക്കുകയായിരുന്നു. അന്നത്തെ വനമന്ത്രി എൻ.എം. ജോസഫാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. 34 വർഷത്തിന് ശേഷം 2018 ഓഗസ്റ്റ് 15-ലെ മഹാപ്രളയത്തിൽ ഈ പാലം ഒലിച്ചുപോയി. ഇതോടെ മ്ലാമല, ഫാത്തിമുക്ക്, ശാന്തിപ്പാലം, പൂണ്ടിക്കുളം, ഹെലിബറിയ, പച്ചക്കാട്, മരുതംപേട്ട, കീരിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെ 600-ഓളം കുടുംബങ്ങളുടെ യാത്ര പ്രതിസന്ധിയിലായി. മ്ലാമല സ്കൂളിൽ പഠിക്കുന്ന 100-ഓളം കുട്ടികളും വിവിധ എസ്റ്റേറ്റുകളിൽ ജോലിക്ക് പോകുന്ന തൊഴിലാളികളും ദുരിതത്തിലായി. എംപി, എംഎൽഎ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം സ്ഥലം സന്ദർശിച്ചു. ഉടൻ പാലമെന്ന വാഗ്ദാനം നൽകി അവരെല്ലാം മടങ്ങി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് പാലത്തിന്റെ പണി തുടങ്ങി. രണ്ടാഴ്ച കൊണ്ട് ശാന്തിപ്പാലത്ത് വാഹനം കടന്നുപോകാൻ പാകത്തിൽ വീണ്ടും പാലം ഉയർന്നു. എന്നാൽ 2019-ലെ പ്രളയത്തിൽ ഈ പാലവും ഒലിച്ചുപോയി. തുടർന്ന് ശാന്തിപ്പാലത്ത് കോൺക്രീറ്റ് പാലം വേണമെന്ന് ആവശ്യപ്പെട്ട് മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂളിലെ കുട്ടികൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി. വിദ്യാഭ്യാസവും തൊഴിലും മുടങ്ങുന്നതടക്കം തങ്ങളുടെയും നാട്ടുകാരുടെയും ദുരിതം കത്തിൽ വിവരിച്ചിരുന്നു. തുടർന്ന് അടിയന്തരമായി പാലം പണിയാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. തുടർന്ന് പാലം പണി പൂർത്തിയാക്കി ഉദ്ഘാടന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു.
പെരിയാറിന് കുറുകെയുള്ള ഈ പാലം പണിയുന്നതിന് വേണ്ടി നിരവധിയായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമെല്ലാം ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവസാനം നമ്മുടെ മ്ലാമല പള്ളിയിലെ പുരോഹിതനും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുകയും കോടതി ആ റിട്ട് സ്വീകരിച്ച് കേസ് നടത്തി പിഡബ്ല്യുഡിക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പാലത്തിൻ്റെ പണികൾ ആരംഭിച്ച് പൂർത്തീകരിച്ചത്.
ബിഎംബിസി നിലവാരത്തിലാണ് പാലത്തിന് മുകളിലൂടെയുള്ള ടാറിംഗ് അടക്കം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു ജനസമൂഹത്തിന്റെ തന്നെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. യോഗത്തിൽ എംഎൽഎ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മത സാമുദായിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.